പട്ടിണി മരണം വ്യാപകമായ ഗസയിൽ ഇസ്രായേലിന് മുന്നറിയിപ്പുമായി European union എത്തുകയാണ്. ഭക്ഷ്യവിതരണം തടസ്സപ്പെടുത്തിയാൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന് EU വിദേശനയ മേധാവിയായ വ്യക്തമാക്കി. മനുഷ്യനിർമ്മിത പട്ടിണിയും ക്ഷാമവും ഗസയെ ഭൂമിയിലെ നരകമാക്കി മാറ്റിയതായി ആഗോള ആരോഗ്യ സംഘടനാ മേധാവി തെദ്രോസ് കുറ്റപ്പെടുത്തി. ഇന്ന് മാത്രം 8 പേർ കൂടി ഗസയിൽ കൊല്ലപ്പെട്ടു എന്ന് പറയാം. കൊടും പട്ടിണി ആയുധമാക്കി ഗസയിൽ ഫലസ്തീൻ വംശഹത്യ തുടരുന്ന ഇസ്രായേലിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുമായാണ് European union രംഗത്ത് വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇതിനകം 100 പേർ പട്ടിണി മൂലം മരിച്ച സാഹചര്യത്തിലാണ് EU മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉടൻ സഹായം ഉറപ്പാക്കാൻ തയ്യാറാകണമെന്ന് European union ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇസ്രായേൽ വാക്കുപാലിച്ചില്ലെങ്കിൽ തന്നെ എല്ലാ സാധ്യതകളും മുന്നിലുണ്ടെന്ന് EU വിദേശനയ മേധാവി കാജ കല്ലാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ അടിയന്തര സഹായം എത്തിക്കണമെന്ന ആവശ്യവുമായി 111 ആഗോള സംഘടനകളും രംഗത്തുണ്ട്. Doctors Without Borders, Oxfam International, Amnesty തുടങ്ങിയ സംഘടനകളാണ് രംഗത്ത് വന്നത്. Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഇസ്രായേൽ ഒരുക്കിയ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ മരണക്കെണികളായി തന്നെ ഇപ്പോൾ മാറുകയാണെന്ന് സംഘടനകൾ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ബ്രിട്ടനും കാനഡയും അടക്കം 29 രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ അടിയന്തരമായി കൂട്ടക്കൊല അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിന് കത്തെഴുതിയിരുന്നു. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കാഫ് Gaza വെടിനിർത്തൽ ചർച്ചകൾക്കായി മേഖലയിലേക്ക് പുറപ്പെടും. റോമിൽ ഇസ്രായേൽ നയകാര്യമന്ത്രി റോൺ ഡെർമറുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ദോഹയിലെത്തുമെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഗസയിൽ നിർണായക പോരാട്ടമാണ് സൈനികം ഇപ്പോൾ തുടരുന്നതെന്നും ലക്ഷ്യം നേടും വരെ പിൻവാങ്ങില്ലെന്നും ഇസ്രായേൽ സൈനിക മേധാവി പ്രതികരിച്ചു. ഗസയിൽ ഇന്നലെ മാത്രം 77 പേരാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇവരിൽ ഭക്ഷണത്തിന് കാത്തുനിന്ന 25 പേരും ഉൾപ്പെടും. ഭക്ഷണം കാത്തുനിൽക്കുന്നവർക്ക് നേരെയുള്ള ഇസ്രായേൽ ക്രൂരതകളിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണം 1054ആയി. ഇസ്രായേൽ വംശഹത്യയിൽ ഇതുവരെ 59,029 പേരുടെ മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വാർത്തകൾ ഓരോന്നോരോന്നായി നിലവിൽ പുറത്തു വരുമ്പോൾ എല്ലാവർക്കും ദുഃഖം നിറയുന്ന വാർത്ത തന്നെയാണ് നിറയുന്നത് എന്ന് നമുക്ക് പറയാം. അത്രമേൽ എല്ലാവരും വളരെയധികം വ്യത്യസ്തമായി തന്നെ നോക്കുന്ന ഒരു വാർത്തയാണ്. Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനും അതുപോലെ ഗസയ്ക്ക് വേണ്ടി പോരാടുന്ന ഓരോരുത്തർക്കും ഇത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. യൂറോപ്യൻ നേതാക്കൾ ഉൾപ്പെടെ പലരും ഗസയ്ക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. European union പോലും ഗസയ്ക്ക് വേണ്ടി സംസാരിക്കേണ്ട കാര്യമില്ല. എന്നാൽ പട്ടിണി മരണം വളരെയധികം ലോകത്തെ പോലും ഞെട്ടിക്കുകയും അവരെ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന് മുന്നറിയിപ്പുമായി യൂറോപ്പിനെത്തുമ്പോൾ തന്നെ കൂടുതൽ കാര്യങ്ങൾ ചർച്ചയിലേക്കും വളരെയധികം തന്നെ ഇസ്രായേലിന്റെ കാര്യം ഇപ്പോൾ രംഗത്തെത്തുന്നുണ്ട്. ഭക്ഷണം കാത്തു നിൽക്കുന്നവർക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ക്രൂരതകൾ ജീവൻ നഷ്ടമായവരുടെ എണ്ണവും 1054ആയി. വിശന്നിട്ട് ഭക്ഷണം കഴിക്കാനായി പുറത്തേക്കിറങ്ങി തിരിച്ചു വരുന്നവരെല്ലാവരും മൃതശരീരമായി തിരിച്ചു വരുന്നുവെന്ന് കുടുംബങ്ങളുടെ പരാതിയും കേൾക്കുന്നുണ്ട് എല്ലാവരും.